നമസ്കാരം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരതത്തിൻ്റെ അഭിമാനമായ ശത്രുരാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പേടി സ്വപ്നമായ I N S വിക്രാന്തിൽ എത്തി. ആ, ആ വി-, I N S വിക്രാന്തിൽ നാവികസേനാംഗങ്ങളോടൊപ്പമാണ് ഇക്കൊല്ലത്തെ ദീപാവലി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഘോഷിച്ചത്. നാവികസേന യൂണിഫോം ഇട്ട് സൈനിക വേഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആദ്യമായിട്ടാണ് നാവികസേനാംഗങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീപാവലി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ആ വർഷം മുതൽ തന്നെ ദീപാവലി ആഘോഷങ്ങൾ എപ്പോഴും നരേന്ദ്രമോദി നടത്താറുള്ളത് രാജ്യത്തിൻ്റെ സുരക്ഷാ സേനയ്ക്കൊപ്പമാണ്. അത് അതിൻ്റെ കാരണം എന്താണ് എന്ന് അദ്ദേഹം ഇന്ന് വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. ദീപാവലി എല്ലാവരും കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്നിരുന്നാണ് ആഘോഷിക്കാറുള്ളത്. നമ്മുടെ രാജ്യത്തെ സൈനികർക്ക്, അതിർത്തി കാക്കുന്ന സൈനികർക്ക് ഈ ദീപാവലി ദിവ-, ദിവസത്തിൽ എല്ലാവർക്കും കുടുംബാംഗങ്ങളോടൊപ്പം ചേരാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബമാണ് നിങ്ങൾ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു കുടുംബമായി ഇരുന്ന്, ആ, ദീപാവലി ആഘോഷിക്കുന്നു എന്ന രീതിയിലാണ് പ്രധാനമന്ത്രി എല്ലാ വർഷവും സുരക്ഷാ സൈനികരോടൊപ്പം ഇരുന്നു കൊണ്ട് ദീപാവലി ആഘോഷിക്കാറുള്ളത്. ഇത്തവണ, ആ, I N S വിക്രാന്തിലായിരുന്നു. ഇന്ത്യയുടെ അഭിമാനമായ വിമാനവാഹിനി കപ്പലാണ്. ഈ വിമാനവാഹിനി കപ്പൽ ഗോവൻ തീരത്ത് നങ്കൂരമിട്ടിരുന്നു. ആ, അവിടെയാണ്, അവിടെ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഇക്കൊല്ലത്തെ ദീപാവലി ആഘോഷങ്ങൾ, ആ, സംഘടിപ്പിച്ചത്, അല്ലെങ്കിൽ ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. മാത്രമല്ല, ഈ I N S വിക്രാന്തിനെ കുറിച്ച് അദ്ദേഹം വളരെ ആവേശകരമായ ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു. പേര് കൊണ്ട് തന്നെ, പേര് കേൾക്കുമ്പോൾ തന്നെ ശത്രുക്കൾ വിറയ്ക്കുന്ന ഒരു വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. അത് ഭാരതത്തിൻ്റെ തിലകക്കുറിയാണ്, ഭാരതത്തിൻ്റെ അഭിമാനമാണ് എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നാവികസേന സുസജ്ജമായി നിന്നുവെങ്കിലും നാവികസേനയ്ക്ക് ഈ സൈനിക നടപടിയിൽ ഇടപെടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നാവികസേന ആ, ഇടപെട്ട് കഴിഞ്ഞാൽ പാകിസ്ഥാന് സ്ഥിതി ഗ-, ഗുരുതരമാകും എന്ന് കൃത്യമായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നാവികസേനയുടെ ഒരു ഭാഗമായിട്ടുള്ള I N S വിക്രാന്തിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം, ആ, നാവികസേനാംഗങ്ങളോടൊപ്പം അല്ലെങ്കിൽ നാവികസേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. മുൻകാലങ്ങളിലെല്ലാം നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആ, വിവിധ ഇടങ്ങളിൽ, ആ, സൈനിക, സൈനികരോടൊപ്പമാണ് ദീപാവലി ആഘോഷിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആദ്യത്തെ ദീപാവലി ആഘോഷിച്ചത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമി എന്നറിയപ്പെടുന്ന സിയാച്ചിൻ ഗ്ലേസിയറിലാണ്. അതായത് ലഡാക്കിലെ സിയാച്ചിനിലാണ് അദ്ദേഹം ആദ്യത്തെ ദീപാവലി ആഘോഷം നടത്തിയത് പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി പതിനഞ്ചിലെ ദീപാവലി ആഘോഷം അദ്ദേഹം ദൊഗ്രായ് വാർ മെമ്മോറിയൽ, അമൃത്സറിലെ ദൊഗ്രായ് വാ-, വാർ മെമ്മോറിയലിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക്, സൈനികരുടെ സ്മാരകമായിട്ടുള്ള ആ സ്മാരകത്തിലെത്തിയാണ് അദ്ദേഹം സൈനികരോടൊപ്പം, ആ, ദീപാവലി ആഘോഷിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഹിമാചൽ പ്രദേശിലെ സിംദോയിലാണ് അദ്ദേഹം ബി എസ് എഫ് അംഗങ്ങളുമായും, ആ, ആർമി അംഗങ്ങളുമായും അദ്ദേഹം, ആ, ആഘോഷിച്ചത്, ദീപാവലി ആഘോഷിച്ചത്. അത് ചൈനീസ് അതിർത്തിയിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ആ, ഗുരേസ് സെക്ടറിലാണ്, ജമ്മു കാശ്മീരിലെ ഗുരേസ് സെക്ടറിലാണ് അദ്ദേഹം ദീപാവലി ആഘോഷിച്ചത്. അന്ന് ഈ, ഈ സെക്ടർ എന്നത്, ആ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ഫോർവേഡ് ഏരിയയാണ്. അവിടെയാണ് സൈനികർക്കൊപ്പം അദ്ദേഹം ദീപാവലി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തരാഖണ്ഡിലെ ഹർഷിലാണ്, ആ, അദ്ദേഹം ദീപാവലി ആഘോഷിച്ചത്. അവിടെ I T B P ജവാന്മാരുമായിട്ടാണ്, ആ, അദ്ദേഹം ദീപാവലി ആഘോഷം നടത്തിയത്. തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം കേദാർനാഥ്, ആ, ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിലെ രജൌരിയിലാണ് സൈനികരോടൊപ്പം അദ്ദേഹം ദീപാവലി ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ, ആ, ലോങ്കേവാലയിലാണ്, ആ, ജയ്സാൽമീർ, രാജസ്ഥാനിലെ ജയ്സാൽമീറിലാണ് അദ്ദേഹം, ആ, ദീപാവലി ആഘോഷിച്ചത്. അവിടെ സൈനികരോടൊപ്പം കോവിഡിൻ്റെതായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം അവിടെയാണ് ദീപാവലി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൌഷേര സെക്ടറിലാണ് സൈനികരോടൊപ്പം, ആ, ദീപാവലി ആഘോഷിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മറ്റൊരു സുപ്രധാനമായ ദീപാവലി ആയിരുന്നു. കാർഗിലിൽ പ്രധാനമന്ത്രി എത്തി ദീപാവലി ആഘോഷിക്കാനായി. കാർഗിൽ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്ക് മുന്നിലാണ് സൈനികരോടൊപ്പം അദ്ദേഹം ദീപാവലി ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിമാചൽ പ്രദേശിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ദീപാവലി ആഘോഷം, അതിർത്തി പ്രദേശത്ത് സുരക്ഷാ സേനാംഗങ്ങളോടൊപ്പം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹം എത്തിയത് ഗുജറാത്തിലെ അന്താരാഷ്ട്ര അതിർത്തിയിലാണ്. സർക്രീക്കിൽ അദ്ദേഹം അവിടെ എത്തുന്നു. അവിടെ സൈനികരോടൊപ്പം, ആ, ദീപാവലി ആഘോഷിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഈ വർഷത്തെ ദീപാവലി ഇന്ന് അദ്ദേഹം ഗോവൻ തീരത്താണ്. കാരണം I N S Vikrant നങ്കൂരമിട്ടിരുന്നത് ഗോവൻ തീരത്താണ്. ഈ ഗോവൻ തീരത്ത് വച്ചിട്ടാണ് I N S വിക്രാന്തിനുള്ളിലെ നാവികസേനാംഗങ്ങളുമായി അദ്ദേഹം, ആ, രാജ്യം മുഴുവൻ കാത്തിരുന്ന ആ ദീപാവലി ആഘോഷം നടന്നത്. രാജ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, നാവികസേനയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും ചെയ്തു. Web desk Tatwamayi News.